Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. പലരിലും സാധാരണയായി കാണപ്പെടുന്ന ഒരു അനാരോഗ്യകരമായ അവസ്ഥയാണ് മലബന്ധം. പലപ്പോഴും പലരിലും ഇടയ്ക്കിടെ അനുഭവപ്പെടുന്ന ഈ രോഗാവസ്ഥയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി പലരും പല വീട്ടുമാർഗങ്ങളും പരീക്ഷിക്കുന്നു. ചെറുതല്ലാത്ത അസ്വസ്ഥതകൾ മലബന്ധം അനുഭവിക്കുന്ന വ്യക്തിക്ക് ഉണ്ടാകുന്നു. എന്നാൽ സമീപകാല പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് മലബന്ധം പലപ്പോഴും ഗുരുതരമായ ആരോഗ്യ പ്രത്യാഘാതങ്ങൾ കൂടി ഉണ്ടാക്കുന്നു എന്നതാണ്. അതായത് ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകളിലേക്ക് ഇത് നിങ്ങളെ എത്തിക്കുന്നു എന്നാണ് പറയുന്നത്. മലബന്ധത്തെ നിസ്സാരമാക്കുന്നവർ അറിയണം ഇത് ഹൃദയാരോഗ്യത്തെ ബാധിക്കുന്നത്. നിങ്ങളുടെ ഹൃദയാരോഗ്യത്തെ എത്രത്തോളം മലബന്ധം പോലുള്ള അവസ്ഥകൾ ബാധിക്കുന്നു എന്നതിനെ കുറിച്ച് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. പക്ഷാഘാതം, ഹൃദയാഘാതം, ഹൃദയ സംബന്ധമായ മറ്റു പ്രശ്നങ്ങൾ എന്നിവയിലേക്ക് പലപ്പോഴും ഇത്തരം അവസ്ഥകൾ നിങ്ങളെ എത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നുണ്ട് പലരിലും. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ പോകാം വീഡിയോയിലേക്ക്. സമ്മർദ്ദം കൂടുന്നത്. നിങ്ങൾ മലബന്ധമുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ മലവിസർജന സമയത്ത് ഇവർ കൂടുതൽ സമ്മർദ്ദം ശരീരത്തിൽ ചെലുത്തുന്നു. ഇത് നിങ്ങളുടെ വയറിനുള്ളിലാണ് സമ്മർദ്ദം കൂടുതൽ നൽകുന്നത്. അതുമാത്രമല്ല, ഈ മർദ്ദം പലപ്പോഴും ഹൃദയപ്രവർത്തനങ്ങളെ ബാധിക്കുകയും അതുവഴി നിരന്തരമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയും ചെയ്യുന്നു. നിങ്ങളിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഇത്തരം അവസ്ഥകൾ ഉള്ളവരിൽ കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുന്നു. കൂടുതൽ രക്തസമ്മർദ്ദത്തിനും ഹൃദയത്തിന് സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതുമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. മലബന്ധവും ഉയർന്ന രക്തസമ്മർദ്ദവും. വിട്ടുമാറാതെ നിൽക്കുന്ന മലബന്ധമുള്ളവരിൽ പലപ്പോഴും ഉയർന്ന രക്തസമ്മർദ്ദത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് പല പഠനങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് വ്യക്തമല്ല. പലപ്പോഴും മലബന്ധത്തിന്റെ ഫലമായി നിങ്ങളിലുണ്ടാകുന്ന ബുദ്ധിമുട്ട്, അസ്വസ്ഥത എന്നിവയും ഇതിന്റെ ഒരു കാരണമായേക്കാം. പലപ്പോഴും ഉയർന്ന രക്തസമ്മർദ്ദവും ഹൃദ്രോഗത്തിനുള്ള പ്രധാന ഒരു കാരണമാണ്. ഇതിന് മലബന്ധവും ഒരു പ്രധാന കാരണം തന്നെയാണ്. വീക്കമുണ്ടാക്കുന്നു. മലബന്ധം ഉണ്ടാവുന്നത് പലപ്പോഴും ശരീരത്തിൽ വീക്കമുണ്ടാക്കുന്നു. രക്തപ്രവാഹത്തിന് തടസ്സമുണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിനുള്ള സാധ്യതയുമുണ്ട്. വിട്ടുമാറാത്ത മലബന്ധം ദഹന വ്യവസ്ഥയെ പ്രശ്നത്തിലാക്കുന്നതിനും ശരീരത്തിൽ നിന്നും ടോക്സിനെ പുറന്തള്ളുന്നതിനും കാരണമാകുന്നു. പലപ്പോഴും ഇത് ദഹന വ്യവസ്ഥയിലെ വിഷവസ്തുക്കളെയും മാലിന്യങ്ങളെയും അടിഞ്ഞുകൂടുന്നതിലേക്ക് എത്തിക്കുന്നു. ഇതാണ് ശരീരത്തിൽ വീക്കമുണ്ടാക്കുന്നത്. ഇതിന്റെ ഫലമായി പലപ്പോഴും ഹൃദയാരോഗ്യം പ്രശ്നത്തിലാകാം. ജീവിതശൈലിയിലെ മാറ്റങ്ങൾ. ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ പലപ്പോഴും കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുന്നു. ഇതെല്ലാം ഹൃദയാരോഗ്യത്തെ ബാധിക്കുന്നു. എന്നാൽ മോശം ഭക്ഷണക്രമം, വ്യായാമക്കുറവ്, ആവശ്യത്തിന് വെള്ളം ഉപയോഗിക്കാത്തത് എന്നിവയെല്ലാം തന്നെ പലപ്പോഴും നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. ഇത് മലബന്ധവും ഇതുവഴി ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകളും വർദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ ധാരാളം വെള്ളവും നാരുകളും പ്രോട്ടീനുകളും എല്ലാം ഉൾപ്പെടുത്തുകയാണ് പോം വഴി. മലബന്ധത്തെ പ്രതിരോധിക്കുക.
നിങ്ങൾക്ക് മെച്ചപ്പെട്ട ഹൃദയാരോഗ്യത്തിനായി മലബന്ധത്തെ നിയന്ത്രിക്കുക എന്നത് ആദ്യത്തെ കാര്യം. ഹൃദയാരോഗ്യത്തിന്റെ കാര്യത്തിൽ മലബന്ധം എന്നത് പലപ്പോഴും വെല്ലുവിളിയായി മാറുന്നു. എന്നാൽ ഇതിനെ കുറയ്ക്കുന്നതിന് വേണ്ടി നാം ശ്രദ്ധിക്കേണ്ടത്, അതിനായി ഫൈബർ ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ പോലുള്ള നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കുന്നത് മലബന്ധം തടയാനും ലഘൂകരിക്കാനും സഹായിക്കും. ശരീരത്തിൽ ജലാംശം നിലനിർത്തുക. ശരീരത്തിൽ ധാരാളം ജലാംശം നിലനിർത്തുക എന്നതാണ് പ്രധാന കാര്യം. അതിനായി ധാരാളം വെള്ളം കുടിക്കുന്നത് സഹായിക്കും. അതോടൊപ്പം തന്നെ ആരോഗ്യകരമായ മലവിസർജനത്തിനും മൊത്തത്തിലുള്ള ഹൃദയാരോഗ്യത്തിനും സഹായിക്കുന്നു. കൂടാതെ ക്രമമായ ശാരീരിക പ്രവർത്തനങ്ങൾ ആരോഗ്യകരമായ ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഉയർന്ന രക്തസമ്മർദ്ദത്തിന് പരിഹാരം കാണുന്നതിനും സഹായിക്കുന്നു. കൂടാതെ നിങ്ങൾക്ക് വിട്ടുമാറാത്ത മലബന്ധം അനുഭവപ്പെടുകയോ ഹൃദയാരോഗ്യവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ ഉണ്ടാകുകയോ ചെയ്യുമ്പോൾ ഡോക്ടറെ സമീപിക്കാൻ മടിക്കേണ്ടതില്ല. ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ. മുതിർന്നവർ പലപ്പോഴും പുറത്ത് തുറന്നു പറയാൻ മടിക്കുന്ന ഒരു പ്രശ്നം കൂടിയാണ് ഇത്. വിട്ടുമാറാത്ത മലബന്ധം അനുഭവപ്പെടുകയാണെങ്കിൽ ഡോക്ടറെ സമീപിക്കുക തന്നെ ചെയ്യുക. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.